ഈ യാത്രയുടെ ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസം അയോധ്യയിൽ നിന്ന് നമ്മളിപ്പോൾ പോകുന്നത് പ്രയാഗ്രാജിലേക്കാണ്. ഏകദേശം ഇവിടുന്ന് നൂറ്റി അറുപത്തേഴ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു നാല് മണിക്കൂർ യാത്രയാണ്.
Drive from here. So first uh, we cover to the Sangam, the main sacred place, by boat, and then we are going to uh, uh, visit the Hanuman temples, and then after uh, we visit to the Alopi Devi temples, the Shakti Peetham, and then Anand Bhavan, and then check in the hotels, and uh, lunch, our lunch uh, somewhere around the hotel.
അപ്പോൾ ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് കാണുന്നതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മുടെ ഗൈഡ് പറഞ്ഞു തന്നത്. അപ്പോൾ നമ്മൾ അത്യാവശ്യം ദൂരമുണ്ട്, പക്ഷേ നമുക്കറിയാലോ നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് റൂമിൽ നിന്ന് ഇറങ്ങിയത് മുതൽ തന്നെ തുടങ്ങി എന്നുള്ളതാണ്. ഒരു സമയവും നമ്മൾ വേസ്റ്റ് ആക്കിയിട്ടില്ല. അതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രം, ഡാൻസ് ഒന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ.
വലിയ ഓളം വരുമ്പോ ആള് വീഡിയോ എടുക്കും.
നാടോടിക്കാവിൽ ഒറ്റയ്ക്കൊരു കൊമ്പിൽ കിളി കൂടും.
നിന്റെ കാക്ക കൊറേ നാളായി കൂട് കൂട് പൊളിക്കിട്ടാ.
അപ്പോൾ ഞങ്ങൾ പ്രയാഗ്രാജിൽ പോകുന്ന വഴി ഒന്ന് ഫ്രഷപ്പ് ആവാൻ വേണ്ടി കയറിയതാണ്. ഒരു ചായ കുടിക്കുക എന്നുള്ളൊരു ഉദ്ദേശം. നല്ല ഒരു ഭംഗിയുള്ള ഒരു സ്ഥലം കേട്ടോ, കാണിച്ചു തരാമേ.
അപ്പോൾ ഇതാണ് ആനന്ദ് ഭവൻ. ഇതൊരു കൊട്ടാരമാണ്. നെഹ്റു കുടുംബത്തിൻ്റെ തറവാടായിട്ട് അറിയപ്പെടുന്ന ഈ കൊട്ടാരം നിർമ്മിച്ചത് മോത്തിലാൽ നെഹ്റു ആണ്. ഇവിടെ ടിക്കറ്റ് എടുക്കണം. നൂറ് രൂപയാണ് ഒരാൾക്ക് വരുന്ന ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ആവുകയാണ്. ഇന്ന് എത്ര ദിവസം എന്നറിയോ? അതായത് നവംബർ പതിമൂന്നാണ്. നാളെ ചിൽഡ്രൻസ് ഡേ, ശിശുദിനമാണ്. നാളെ ശിശുദിനമായിട്ട് നമുക്ക് ഇന്ന് ഈ ഒരു ദിവസത്തിൽ ഇവിടെ വരാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാര്യം നമുക്ക് നാളെ സ്പെഷ്യലായിട്ട് ഈ നെഹ്റുവിൻ്റെ വീടിൻ്റെ ഒരു വീഡിയോ എടുക്കാമല്ലോ. അതാണ് എൻ്റെ മനസ്സിലാദ്യം വന്ന കാര്യം. അപ്പോൾ ദേ ഞാൻ പറഞ്ഞല്ലോ, ഒരു കൊട്ടാരമാണ്. നെഹ്റു അതേപോലെ ഇന്ദിരാഗാന്ധിയൊക്കെ ജനിച്ചത് ഈ വീട്ടിലാണ്. ഇന്ന് എനിക്ക് തോന്നുന്നു അത്യാവശ്യം നിറയെ കുട്ടികളും ഒക്കെ ആയിട്ട്, അതായത് നാളെ ശിശുദിനം കൂടെ ആയതുകൊണ്ടായിരിക്കാം കുറേ സ്കൂളിൽ നിന്നുള്ള കുട്ടികളുണ്ട്. അതോ എനിക്ക് നോർമലി എല്ലാ ദിവസങ്ങളിലും ഇവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇതൊക്കെ പഠിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് മനസ്സിലാക്കാനും കാണാനും ഒക്കെ ശരിക്കും എന്താ പറയുക, ജീവിച്ചിരിക്കുന്നൊരു വീട് എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു ഫീലാണ് ഇവിടെ. കാര്യം നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു അദ്ദേഹം ജനിച്ച വീട്, അദ്ദേഹത്തിൻ്റെ മുറിയാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ പഴയ കാലത്ത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന ഈ കൊട്ടാരത്തിലെ ഓരോ ഭാഗങ്ങൾ കാണുമ്പോൾ, അല്ലെങ്കിൽ അവരുപയോഗിച്ചിരുന്ന കസേര, പുസ്തകങ്ങൾ, അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഫീലല്ലേ. നമുക്ക് ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു രാഷ്ട്രത്തിന് ഈ ഒരു വീട് സമർപ്പിച്ചത് കൊണ്ടാണ് ഇത്രയും ആളുകൾക്ക് ഇത് ഇന്നും ഒരു സ്മാരകമായിട്ട് നമുക്കിത് കാണാൻ പറ്റുന്നത്. ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വരാജ് ഭവനാണ്. അതായത് ഇന്ദിരാഗാന്ധി ജനിച്ചത് ഇവിടെയാണ്. രണ്ടും ഒരേ കോമ്പൗണ്ടിൽ തന്നെയാണ്. അതിൻ്റെ ഉള്ളിലും ഒരുപാട് കാര്യങ്ങളും റൂമും കാര്യങ്ങളും ഒരുപാട് ചരിത്രപരമായിട്ടുള്ള സംഗതികളും വീട്ടിൽ വന്ന് നിന്ന ആളുകളുടെ വരെ ലിസ്റ്റും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും ഞാൻ എല്ലാം ഒന്നും ഞാൻ വിഷ്വൽ ഞാൻ എടുത്തിട്ടില്ല. കുറേയൊക്കെ നമ്മളും ആസ്വദിച്ച് കണ്ട് നടന്നു. ഇപ്പം ദേ നമ്മൾ തിരിച്ച് ഇവിടെ നിന്ന് എല്ലാവരും കൂടെ ഒരുമിച്ച് ഇറങ്ങാൻ പോവാണ്. ഇപ്പം നമ്മൾ പോയോണ്ടിരിക്കണത് ഇനി നമ്മളുടെ പ്രയാഗ്രാജ് എന്ന് പറയുമ്പോഴത്തേക്ക് ഏറ്റവും പ്രാധാന്യം ത്രിവേണി സംഗമം ആണ്. അപ്പം അത് കാണാനാണ് നമ്മൾ പോകുന്നത്. പ്രയാഗ്രാജ് എന്ന് പറയുന്ന സ്ഥലത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാലോ, കുംഭമേള നടക്കുന്ന ഒരു സ്ഥലം എന്നുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതാണ്. പ്രത്യേകിച്ച് പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ നടക്കുന്ന ഈ കുംഭമേള, അതിൻ്റെ ഒരുക്കങ്ങൾ ഇപ്പോഴേ ഇവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതായത് ജനുവരി പത്തിനാണ് കുംഭമേള സ്റ്റാർട്ട് ചെയ്യുന്നത്.
അപ്പം അതിനു വേണ്ടി നമുക്കറിയാലോ, അതായത് ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ് കുംഭമേള. അപ്പം അതിനു വേണ്ടി ഇവിടെ മൊത്തം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഗംഗാ നദിയിൽ തന്നെ പാലങ്ങൾ, അങ്ങനെ ഒത്തിരി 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 കാര്യങ്ങൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഉണ്ടാക്കി തുടങ്ങുന്നുണ്ട്. അപ്പം അതെല്ലാം ഇങ്ങനെ തകൃതിയായിട്ട് ഇവിടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. പ്രയാഗ്രാജ് എന്ന് പറയുമ്പോൾ ത്രിവേണി സംഗമം, ഗംഗ, യമുന, അതുപോലെ സരസ്വതി, ഈ മൂന്ന് നദികൾ സംഗമിക്കുന്ന ആ ഒരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. പക്ഷേ നമ്മൾ രണ്ട് നദിയാണ് നമുക്ക് വിസിബിൾ ആവുള്ളൂ. സരസ്വതി നദി എന്ന് പറയുന്നത് ഭൂമിക്കടിയിലൂടെ ഒഴുകുന്നു എന്നുള്ളതാണ് സങ്കല്പം. അപ്പോൾ ഈ ഒരു പ്രദേശമൊക്കെ കാണുമ്പോൾ അറിയാലോ, ഇവിടുത്തെ ഇതൊക്കെ കണ്ടില്ലേ, ആളുകൾ താമസിക്കുന്ന ഏരിയ ആണ് കേട്ടോ. കണ്ടു കഴിയുമ്പോൾ നമുക്ക് നമുക്ക് ശരിക്കും ഓരോ യാത്രയും ഓരോ സ്ഥലങ്ങളുടെ അനുഭവങ്ങൾ മാത്രമല്ല, അവിടുത്തെ സംസ്കാരവും അവിടുത്തെ ജീവിത രീതിയും ഒക്കെ കൂടെ നമ്മളെ മനസ്സിലാക്കിക്കുകയാണ് അല്ലേ. ഇപ്പം നമ്മളിതേ ഈ ഒരു നദീതീരത്തേക്ക് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ എല്ലാവരും. ഇനി ഇവിടുന്ന് നമ്മൾ ബോട്ട് എടുക്കുന്നുണ്ട്. ബോട്ടിൽ പോയിട്ടാണ് ഈ ഒരു സംഗമം നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ് ബോട്ടിൻ്റെ ചാർജ് നമ്മൾ ഫിക്സ് ചെയ്തത്. നമ്മളല്ല കേട്ടോ, അവർ. നോർമലി ഇവിടെ അത്ര വലിയ തിരക്ക് ഇപ്പം കാണുന്നില്ല. നല്ല തിരക്കുള്ള സമയമാണെങ്കിൽ അവർ തോന്നിയ റേറ്റാണ് പറയുക. അപ്പം എന്തായാലും നമ്മളിതേ ആ ത്രിവേണി സംഗമം കാണാനായിട്ട് നമ്മൾ റെഡി ആയിട്ട് നമ്മൾ ബോട്ടിൽ ഇരിക്കുന്ന ഇരിക്കുവാണ്. രണ്ട് ബോട്ടായിട്ടാണ് നമ്മൾ എടുത്തത്. നമ്മൾ ആകെ പതിനൊന്ന് പേരാണല്ലോ ഉള്ളൂ. പിന്നെ എൻ്റെ സൗണ്ട് എന്ന് പറയുന്നത് ഇപ്പോഴും ഞാൻ ഈ വോയിസ് കേൾക്കുമ്പോഴും ശരിയായിട്ടില്ല. അപ്പോൾ കണ്ടില്ല, ഞാൻ തൊണ്ട പിടിക്കുന്നത് വേറൊന്നുമല്ല, ഒട്ടും സൗണ്ട് വരുന്നുണ്ടായിരുന്നില്ല. അത്രയും ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. നല്ല കോൾഡായിരുന്നേ. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ബോട്ടിൻ്റെ പയ്യൻ നമുക്ക് ജാക്കറ്റൊക്കെ തന്നു. ഇതിൻ്റെ പുറകിൽ നിങ്ങൾ കാണുന്നുണ്ടോ, ഇതൊരു ഫോർട്ടാണ് കേട്ടോ. അതായത് അക്ബറിൻ്റെ ഫോർട്ടാണ്. പക്ഷേ ഇപ്പം അതിനുള്ളിലേക്ക് പ്രവേശനമില്ല. ആർമിയുടെ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ ഈ ഫോർട്ട് ഉള്ളത്. എന്തുകൊണ്ടാണ് അതിനുള്ളിലേക്ക് അലൗ ചെയ്യാത്തതെന്നുള്ളതിനെ കുറിച്ച് എനിക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. എന്തായാലും അതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ഇല്ല. അപ്പം നമ്മൾ ദേ ഇപ്പം ഈ ചെറുതായിട്ട് നിങ്ങൾ കാണുന്നില്ലേ, ഇത് സൈബീരിയൻ പക്ഷികളാണ് കേട്ടോ. അതായത് ദേശാടനം, ഇവരുടെ മെയിൻ പരിപാടി ദേശാടനമാണ്. ഓരോ കാലഘട്ടത്തിൽ ഇവർ ഓരോ സ്ഥലങ്ങളിലേക്ക് ചേക്കേറും എന്നാണ് പറയുന്നത്. അപ്പം ഈ സൈബീരിയൻ ഈ വിൻ്റർ ആയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വാരണാസി, അതുപോലെ പ്രയാഗ്രാജ്, ഇവിടേക്കൊക്കെ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ വരും. ഇവർക്ക് നമ്മൾ ഈ ബോട്ടിൽ പോകുമ്പോൾ ഇവർക്ക് നമുക്ക് ചെറിയ അതും ഒരു ഒരു കച്ചവടം പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിങ്ങനെ ഇവരിങ്ങനെ വിളിക്കുമ്പോഴേക്കുണ്ടല്ലോ അടുത്തേക്ക് ഇങ്ങനെ വരും. എന്നിട്ട് നമ്മൾ ഈ ഒരു മിച്ചർ പോലത്തെ ഒരു സാധനമാണ്, അതിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് കൂട്ടത്തോടെ വന്ന് കഴിക്കുന്നത് കാണാനായിട്ട് ഒരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. നമ്മുടെ രണ്ടാമത്തെ ബോട്ടിലുള്ള ആളുകളും അതൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ ഗംഗ അല്ലെങ്കിൽ യമുന, ഈ ത്രിവേണി സംഗമം നടക്കുന്ന ആ പുണ്യ നദിയിൽ ഒരുപാട് കർമ്മങ്ങൾ ചെയ്യാൻ വന്നിട്ടുള്ളവരുണ്ട്. ഈ നദിയിൽ കുളിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹമായിട്ട് വന്നിട്ടുള്ളവരുണ്ട്. അതൊക്കെ വേണമെങ്കിൽ നമ്മളുടെ താല്പര്യപ്രകാരം നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ.
ഇപ്പോൾ ഇപ്പം നമ്മൾ പോയോണ്ടിരിക്കുന്നത് യമുന നദി. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അതായത് ഒരു സ്ട്രെയിറ്റ് പോലെ പോകുന്ന ഒരു ഭാഗം കണ്ടോ, അതാണ് ഗംഗാ നദി. ഗംഗാ നദി വളരെ സ്പീഡിലാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതിങ്ങനെ ഈ ഒരു ടൈമിൽ ഗംഗാ നദി സ്പീഡ് സ്പീഡിൽ ഒഴുകും. രണ്ട് നദികളുടെയും കളർ വ്യത്യാസം നമുക്ക് ശരിക്കും മനസ്സിലാവും കേട്ടോ. അപ്പോൾ വീഡിയോനകത്ത് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്ക് അറിയുന്നില്ല, പക്ഷെ നമുക്ക് നേരിട്ട് കാണുമ്പോൾ ആ രണ്ട് വ്യത്യാസവും മനസ്സിലാവും. ശരിക്കും എന്തൊരു അത്ഭുതമാണ് അല്ലേ, ഒരു നദിയിലൂടെ മറ്റൊരു നദി കടന്നു പോവുക എന്നൊക്കെ പറയുന്നത്.
ത്രിവേണി സംഗമമാണ് കാണാൻ വന്നത്. ഇപ്പൊ ഇവിടെ ഗംഗയും യമുനയും സംഗമിക്കുന്ന ഒരു പോയിന്റിലാണ് ഞങ്ങൾ എത്തി നിൽക്കുന്നത്. സരസ്വതി നദി ഭൂമിക്കടിയിലൂടെ സഞ്ചരിക്കുന്നു എന്നാണ് സങ്കല്പം. സമയം സന്ധ്യ ആയതുകൊണ്ട് തന്നെ നല്ല വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈബും കൂടി കിട്ടിയിട്ടുണ്ട്.
ഗംഗ നല്ല ഫാസ്റ്റായിട്ട് ഒഴുകുന്നു, യമുന സ്ലോവിൽ ഒഴുകുന്നു എന്നാണ് പറയുന്നത്. ഇതിന് രണ്ടും കൂടെ സംഗമിക്കുന്ന ഭാഗത്ത് ഒരു തീർത്ഥസ്നാനം എന്ന നിലയ്ക്ക് നമുക്ക് ചെയ്ത് തിരിച്ചു പോകുന്ന ഒരു രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വളരെ മനോഹരമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലാണ് ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത്. സൺസെറ്റും അതേപോലെ തന്നെ ഉം, ത്രിവേണി സംഗമവും പിന്നെ സൈബീരിയൻ പക്ഷികളും ആ, സൂര്യാസ്തമയവും ചന്ദ്രൻ ഉദിച്ചു വന്നിട്ടുണ്ട്. എല്ലാം കൂടി അതിമനോഹരമായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ഷാരിയുടെ ഡോറയുടെ പ്രയാണം ഞങ്ങൾക്ക് തന്നത്.
ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇനി അടുത്തത് പോകുന്നത് ഹനുമാൻ ക്ഷേത്രത്തിലേക്കാണ്. ഇവിടുത്തെ പ്രശസ്തമായിട്ടുള്ള ഹനുമാൻ ക്ഷേത്രമാണ്. അതായത് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു ഐതിഹ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ലങ്കാദഹനം കഴിഞ്ഞ് വന്ന ഹനുമാൻ്റെ അടുത്ത് സീതാദേവി ഇവിടെ ഇവിടെ ഇരുന്ന് വിശ്രമിക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ ഹനുമാൻ കിടന്ന് വിശ്രമിച്ച സ്ഥലമാണ് ഇതെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇവിടെ ഹനുമാന്റെ ഈ പ്രതിമ ഇങ്ങനെ കിടന്ന രൂപത്തിലാണ്, കണ്ടില്ലേ? നല്ല തിരക്ക്, നാല് ഭാഗവും ആളുകൾ നിൽക്കുന്നത് കണ്ടോ. അപ്പം ആ നല്ല തിക്കും തിരക്കിൽ കുറച്ച് നേരം മാത്രം ഞാൻ വീഡിയോ എടുത്തിട്ട് തൊഴുതിട്ട് നേരെ ഇങ്ങോട്ട് വന്നു. ഇവിടെ ഒരു ആലാണ്, ഒരു വലിയൊരു ആലാണ്. അതിൻ്റെ ചുവട്ടിൽ നിറയെ ചിരാതും കുറേ പ്രതിമകളുടെ രൂപങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ ഞാനിങ്ങനെ വീഡിയോ എടുക്കായിരുന്നു. പെട്ടെന്നാണ് എൻ്റെ കഴുത്തിലേക്കൊരു മാല വന്നത്. അതായത് എൻ്റെ പുറകിൽ നിൽക്കുന്ന ആളുണ്ടല്ലോ, ആ ആള് ഒരു ബുക്ക് ഇങ്ങനെ വായിച്ചുകൊണ്ട് നിൽക്കുവാണ്. പക്ഷെ പെട്ടെന്ന് എൻ്റെ കഴുത്തിലേക്ക് ആ മാല ഇട്ടു. എനിക്ക് എന്നിട്ട് പിന്നെ ആൾ തിരിഞ്ഞു നോക്കുന്ന പോലുമില്ല, ഒന്നും അറിയാത്ത പോലെ നിൽക്കുക. എനിക്ക് ഭയങ്കര ഒരു അത്ഭുതമായി. ഞാൻ പെട്ടെന്ന് പുറകോട്ട് നോക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ ഗൈഡ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഗൈഡ് പറഞ്ഞു, നല്ലതാ ഐശ്വര്യ.
അപ്പം അങ്ങനെ അങ്ങനെ പ്രതീക്ഷിക്കാണ്ട് ഒരു കഴുത്തിലൊരു മാലയും കിട്ടി. നമ്മളിതേ അടുത്ത സ്ഥലത്തോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇത് അലോപ്പി മന്ദിർ എന്നാണ് ഇതിന് പറയുക. ഈ ക്ഷേത്രം സതീദേവിയുടെയാണ് കേട്ടോ. അതായത് സതീദേവിയുടെ ശരീരഭാഗങ്ങൾ വീണ ഓരോ ഭാഗം, അതിനകത്ത് ഇവിടെ സതീദേവിയുടെ വിരലുകളാണ് വീണത്. അപ്പം ആ വിരലുകൾ വീണത് കൊണ്ട് തന്നെ അവിടെ പ്രത്യേകിച്ച് പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു തൊട്ടില് പോലെയാണ് കേട്ടോ ആ പ്രതിഷ്ഠ അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് പ്രസാദമായിട്ട് കുപ്പിവളയും അതേപോലെ തന്നെ പൊട്ട്, അങ്ങനെ പലർക്കും നമ്മുടെ കൂടെ വന്നിട്ടുള്ള പലർക്കും പല കാര്യങ്ങളാണ് കിട്ടിയത് കേട്ടോ. അതിനുശേഷം നമ്മൾ ദേ അതിൻ്റെ അടുത്ത് തൊട്ടടുത്ത് ഒരുപാട് കുഞ്ഞു കുഞ്ഞു കടകളുണ്ട്. ഇവിടെ ഏറ്റവും എനിക്ക് തോന്നുന്നു വളരെ വില കുറവിൽ കിട്ടുന്നത് വളകളാണ്. കുറേ കുഞ്ഞു ഐറ്റംസുകളുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ കൂടെയുള്ള എല്ലാവരും വലിയ രീതിയിൽ വള ഷോപ്പിംഗ് നടത്തി, ഞാനും മേടിച്ചു. അപ്പം അങ്ങനെ രസകരമായിട്ടുള്ള ഒരു ഷോപ്പിംഗ് ആയിരുന്നു. കാര്യം ഇത്രയും റേറ്റ് കുറവിൽ നമുക്ക് നമ്മുടെ നാട്ടിൽ എന്തായാലും വള കിട്ടില്ല. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് നമ്മുടെ റൂമിലേക്ക് പോവാണ്. അപ്പോൾ റൂമിലേക്ക് എല്ലാവരും ഇങ്ങനെ കയറി വരുന്ന ഭാഗമാണ് ഇപ്പം നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പം എല്ലാവരും കുറച്ചൊന്ന് ടയേർഡാണ്. കാര്യം നമ്മൾ രാവിലെ അയോധ്യയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു, അത് കഴിഞ്ഞ് ഇത്രയും സ്ഥലങ്ങളൊക്കെ പോയി. പക്ഷെ അന്ന് നല്ലതായിരുന്നു, കാര്യം നല്ല ദിവസമായിരുന്നു, നല്ല ക്ലൈമറ്റ് ആയിരുന്നു. അപ്പം അതെല്ലാം കഴിഞ്ഞ് നമ്മൾ റൂമിലൊക്കെ വന്ന് നമ്മളുടെ ഡിന്നറിൻ്റെ ടൈം ആയിരിക്കുകയാണ് ഇപ്പോൾ. നമ്മളെല്ലാവരും ഒരുമിച്ച് ഡിന്നർ കഴിക്കാൻ ഇരുന്നുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇവിടുത്തെ സെർവ് ചെയ്യണ ഒരു പയ്യനോടാണ് പറഞ്ഞത്. അതിൻ്റേതായിട്ടുള്ളൊരു ഷേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇങ്ങനെയെങ്കിലും എടുക്കാൻ പറ്റിയില്ല. അപ്പം എന്തായാലും ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഇവിടെ കഴിയാണ്. അടുത്ത ദിവസം നമുക്ക് വാരണാസി കാഴ്ചകളാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.